Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. വല്ലാത്തൊരു അഭിമാനബോധം തോന്നും ചെയ്ത പ്രവൃത്തികളോർത്ത്. ദീർഘകാലത്തേക്ക് സംരക്ഷാ പദ്ധതികളിൽ ധനം നിക്ഷേപിക്കും. വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഏത് കാര്യത്തിന്റെ രേഖകൾ വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കാത്ത പക്ഷം ധനനഷ്ടം, മാനഹാനി, വ്യവഹാരങ്ങൾ എന്നിവയ്ക്ക് സാധ്യത. തന്റെ അവസ്ഥ മനസ്സിലാക്കി ജീവിക്കാൻ ജീവിത പങ്കാളിക്ക് സാധിക്കുന്നതിനാൽ മനസ്സന്തോഷമുണ്ടാകും. ഉത്തരവാദിത്വബോധമില്ലാത്ത കീഴ്ജീവനക്കാരെ ഒഴിവാക്കി മികവ് തെളിയിച്ചവരെ നിയമിക്കും. ചില കാര്യങ്ങളിൽ സാങ്കേതിക തടസ്സം നേരിടുമെങ്കിലും ഏപ്രിൽ മാസത്തോടെ എല്ലാം ശുഭകരമാകും. വിദേശയാത്രയടക്കം. വിദേശത്തുള്ളവർ സ്വന്തം ദേശത്ത് വ്യാപാരം തുടങ്ങുന്നതിനു വേണ്ടി അവിടുത്തെ ഉദ്യോഗം ഉപേക്ഷിക്കും. സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നത് മൂലം മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. സമാധാന ചിന്താഗതിക്കാരുമായി സംവദിക്കും. ആശയവിനിമയങ്ങൾ നടത്തും. ഗുണകരമായ വലിയ പദ്ധതികളിൽ ഏർപ്പെടും. എല്ലാം ഒത്ത രീതിയിൽ പ്രവർത്തിക്കുമെങ്കിലും സാമ്പത്തിക നേട്ടം കുറവായിരിക്കും. ഭാരിച്ച ഉത്തരവാദിത്തമുള്ള ജോലിയിലേക്ക് മാറ്റം പ്രതീക്ഷിക്കാം. ആത്മാഭിമാനത്തിൽ നിന്ന് വ്യതിചലിക്കാത്തതുകൊണ്ട് ആദ്യം കിട്ടുന്ന മുറുമുറുപ്പ് വൈകാതെ ആദരവായി മാറും. കലാകായിക രംഗങ്ങൾ പരിപോഷിപ്പിക്കാൻ അവസരം വരും. അതിൽ പ്രതിഭകളെ കണ്ടെത്തും. ദിനചര്യകളിൽ മാറ്റം വന്നു ചേരുന്നതിനാൽ ഒരുതരം മന്ദത അനുഭവപ്പെടാം. അയൽപ്പക്കങ്ങളിൽ നിന്ന് സുഖകരമായ സമീപനം ലഭിക്കാത്തതിനാൽ ഒരു മാറി താമസത്തിന് ശ്രമിച്ചേക്കാം. ആരോഗ്യരക്ഷാർത്ഥം പല ദുർശീലങ്ങളെയും അകറ്റി നിർത്തും. പങ്കാളിക്കൊപ്പം ഒന്നിച്ചു താമസിക്കത്തക്ക ഉദ്യോഗമാറ്റം ലഭിക്കും. ദൈവകടാക്ഷം കൂടുതലായി ലഭിക്കാൻ ഇടവരും. അത് തിരിച്ചറിയത്തക്ക മാറ്റങ്ങളുണ്ടാകും ജീവിതത്തിൽ. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.